ജിന്റോക്കെതിരെയുള്ള ഈ ബോംബ് നമുക്ക് അവസാനം പൊട്ടിച്ചാൽ മതി, ഇപ്പോഴൊന്നും പൊട്ടിക്കണ്ട. അത് എല്ലാവരോടും പറയണം അവിടുന്ന്. അവസാനത്തെ അഞ്ച് ദിവസത്തിന് മുന്നേ മാത്രം നമുക്ക് ജിന്റോക്കെതിരെയുള്ള ഈ ബോംബ് പൊട്ടിക്കാം. അങ്ങനെയാകുമ്പോൾ അവനെ അവന്റെ ആരാധകരൊക്കെ അവനെ വിട്ടു പോയിക്കോളും. അപ്പൊ അങ്ങനെയാകുമ്പോൾ നമുക്ക് വോട്ട് കൂടുതൽ പിടിക്കാൻ കഴിയും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ അത് എല്ലാവർക്കും കൊടുക്കുക, അവിടെ പോകുന്നവർക്കൊക്കെ പറഞ്ഞു കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും കേട്ടല്ലോ കേട്ടല്ലോ ഇത് തന്നെയാണ് പറയുന്നത് ബോംബ് എന്നുള്ളത്. അത് വേറെ ഒന്നുമല്ല, ജിന്റോയ്ക്കെതിരെ ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് ഒരു വലിയൊരു കേസ് പ്ലാൻ ചെയ്ത് ഒന്ന് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഒരു അഞ്ച് ദിവസം മുമ്പ് ഇവർ പൊട്ടിക്കും എന്നാണ് പറയുന്നത്. ഇവർ അവസാനത്തെ ആയുധമാണത്. അതായത് അതിനു മുന്നേ jinto പുറത്തായിട്ടില്ലെങ്കിൽ അവസാനത്തെ ആയുധം എന്ന നിലയിൽ ഇത് പൊട്ടിച്ചിട്ട് ബോട്ട് പിന്നെ എന്നാ പറഞ്ഞിട്ട് ജിന്റോനെ വെറുക്കണം, എല്ലാവരും വെറുക്കണം, ആ വെറുക്കുന്ന തരത്തിലാക്കി വെക്കും എന്നാണ് ഇന്ന് എല്ലാവരും പറയുന്നത് പോലെ നമ്മളെ സായിയും പറഞ്ഞത്. എനിക്ക് ശരിക്കും ചിരിച്ച് ചിരിച്ച് ഞാൻ രാവിലെ ഇല്ലേ എന്നോട് എല്ലാവരും ചോദിക്കുന്നത് എന്നാ ഇങ്ങനെ ചിരിക്കുന്നതെന്ന്. അതായത് ഈ സായി കൃഷ്ണൻ്റെ ഈ ഈ അവസ്ഥ കാണുമ്പോൾ ഇല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചിരിയും വരുന്നത് കരച്ചിലും വരുന്നത്. അയാളാകെ അസൂയയും കുശുമ്പും വിഷമവും കൊണ്ടിങ്ങനെ തേഞ്ഞൊട്ടിയിരിക്കുകയാണ്. ആ മനുഷ്യൻ്റെ മുഖമൊക്കെ നിങ്ങൾ കണ്ട കടന്ന് വിഷമിച്ച് വിഷമിച്ച്, കാരണം ജിന്റോൻ്റെ അടുത്ത് എത്തുന്നുമില്ല, ഒന്നും കഴിയുന്നില്ല. എന്നിട്ട് ജിന്റോനിപ്പോൾ പേടിപ്പിക്കാൻ നടക്കുകയാണ്, നിന്റെ കാര്യങ്ങളൊക്കെ എനിക്കറിയാം, ഞാനെടുത്ത് വെളിയിലിടുമെന്ന് പറഞ്ഞിട്ട്. ഇവൻ എന്തൊരു മണ്ടനാടോ ഇവൻ, ഇവൻ ഭൂലോക തോൽവിയാന്ന്, ഇവൻ ഇത്രമാത്രം തോൽവിയാന്ന് ഞാൻ അറിയില്ല കേട്ടാ. ഇവൻ വലിയ ഉണ്ണിക്കണ്ണനാകാൻ പോയിട്ട് ഇപ്പൊ ഭൂലോക മണ്ടനായിട്ട് തിരിച്ചു വരുകയെന്ന്. എന്തൊരു തോൽവിയാണ് ഇവൻ. ഈ മനുഷ്യൻ ആദ്യം കലാമണ്ഡലം സായി എന്ന് പറയുന്ന മനുഷ്യനാകാൻ വേണ്ടി പോയി, ഇപ്പെന്ന് പറഞ്ഞ ഭൂലോക മണ്ടനായിട്ടാണ് തിരിച്ചു വരാൻ പോകുന്നത്. അതായത് ഇവന് ഇവനെന്ന മനുഷ്യനല്ലേ, അറിയാതുകൊണ്ട് ചോദിക്കുന്നതാണ്. ഇവൻ്റെ മനസ്സിലിരിപ്പ് നിങ്ങൾ കണ്ടോ ഇപ്പോൾ? അതായത് ഇവനൊരു നന്മമരോ അല്ല, ഇവൻ ഒരാളോട് സ്നേഹവും ഇല്ല, അല്ലാതെ ഇവനെല്ലാം ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ഇവൻ പറഞ്ഞത് മുഴുവൻ കള്ളത്തരമാണ്. ഇവൻ അവിടെ കാണിച്ചു കൂട്ടിയ നായി ചത്തപ്പോഴ് കാണിച്ചു കൂട്ടിയ അഭിനയമുണ്ടല്ലോ, അത് ഒന്നാം നമ്പർ ഒരു അഭിനയമാണ് ഇവൻ കാണിച്ചു കൂട്ടിയത്. നിങ്ങൾക്ക് ഇന്നലെ മനസ്സിലായില്ല ഇവൻ്റെ സ്വഭാവം. അപ്പം ഇവനെ ആരും ഒന്നും പറയാത്തത് എന്താണെന്ന് വെച്ചാൽ ഇവൻ എല്ലാവരും ചങ്ങാതിയാണ്, അതുകൊണ്ട് തന്നെ ഒരാളും ഇവനെ പറ്റി പറയില്ല. ഇന്ന് ഒരു യൂട്യൂബർ എന്നെ വിളിച്ചിട്ട് അയാൾ ചിരിച്ച് ചിരിച്ച് മണ്ണ് കേപ്പിയായിരുന്നു. അയാൾ പറയാ, ഈ ഈ മരയോന്തിനെയാണോ ഞാനൊക്കെ ഫ്രണ്ട് എന്ന് പറഞ്ഞ് കൊണ്ടു നടക്കുന്നതെന്ന്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, എന്തൊരു മനുഷ്യനാണ് ആ മനുഷ്യൻ. എന്നിട്ട് ഇയാൾ എന്ന് പറയുന്നത് ഇപ്പൊ തേഞ്ഞ് ഒട്ടിയിട്ടില്ലേ, ഒന്നും ചെയ്യാൻ കഴിയാതെ ഇങ്ങനെ വല്ലാത്ത പിടിച്ചൊരവസ്ഥയിലാണ് ഉള്ളത്. എന്നിട്ട് ഇന്ന് സിജോയോടും അതുപോലെ നന്ദനയോടും പറയാ, ഞാൻ ജിന്റോനെ ഞാൻ കരയിക്കും, ജിന്റോനെ ഞാൻ കപ്പടിക്കാൻ വിടൂല. ഇവനാണോ അവിടെ കപ്പ് കൊടുക്കുന്നത്?
ഇവനാണോ അവിടെ കപ്പടിക്കുന്ന ആളെ തീരുമാനിക്കുന്നത്? ഇവിടെ കോടിക്കണക്കിന് ജനങ്ങളാണ് ജിന്റോന്റെ പുറകെയുള്ളത്. ജിന്റോന്റെ പുറകിലുള്ളത് കോടിക്കണക്കിന് ജനങ്ങളാണ്. ഇവൻ എന്താണ് കരുതുന്നത്? സ്വന്തം പിന്നെ സ്വന്തം നാട്ടുകാർ പോലും ഒരു വോട്ട് ഇവന് കൊടുക്കുമോ? നിങ്ങളൊന്ന് പറ. അതായത് ഇവൻ ഇവൻ താമസിക്കുന്ന സ്ഥലത്തുള്ള സ്വന്തം നാട്ടുകാർ, വീട്ടുകാർ വരെ ഇവനൊരു വോട്ട് കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അമ്മാതിരി വെറുപ്പിക്കലാണ് ഇവൻ വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ആ ഒരു ഇതിനോട് കൂടിയിട്ട് ഇവൻ്റെ സകല ഈ പിന്നെ മാനവും പോയി എന്നുള്ളതാണ്, വേറെ ഒന്നുമല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം, എമ്മാതിരി വിടലാന്ന് ഇവൻ വിടുന്നത്, എമ്മാതിരി തള്ളാന്ന് ഇവൻ തള്ളുന്നത്. ഇവൻ്റെ തള്ളു കേട്ടിട്ട് പുളകം കൊള്ളാൻ വേണ്ടിയിട്ട് തീപ്പൊരി സിജോയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഈ എന്ന നന്ദനയും ആർ ആർത്തിപ്പണ്ടാരം നന്ദനയും നിങ്ങൾ ആലോചിച്ച് നോക്കണം, എന്തൊരവസ്ഥയാണ് ഈ മനുഷ്യൻ്റെ. ഈ മനുഷ്യൻ എന്തിനാന്ന് ഇങ്ങനെ കളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അമ്മാതിരി കളിയാ നിന്ന് കളിച്ചത് നടന്ന് ഒരു നാലാംകിട കളി. അതായത് ജിന്റോയ്ക്കെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ കേസ് ഒരു ഗ്രൂപ്പ് ഇവരുണ്ടാക്കിയിട്ടുണ്ട്. ഈ ഗ്രൂപ്പ് ആദ്യം കുറച്ചു കാലം ജിന്റോക്കെതിരെ കേസൊക്കെ കൊണ്ട് വന്നതാണ്, പക്ഷേ അതൊന്നും വിജയിച്ചിട്ടില്ല. അതായത് jinto ഏതോ ഒരു സംവിധായകൻ്റെ അടുക്ക പോയിട്ട് ചാൻസ് ചോദിച്ചു എന്നോ എന്നിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇവരൊരു കേസ് കൊണ്ടുവന്നിനി. അത് ഈ സായിക്കും അറിയാം. അപ്പം അതൊന്നും പക്ഷേ വിജയിച്ചിട്ടില്ല. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജിന്റോക്കെതിരെ എന്ന് പറഞ്ഞാൽ ഒരുപാട് സംഭവങ്ങൾ ഇതേപോലെ ഓരോരാളുടെ വാട്സാപ്പ് നമ്പറിലേക്കും ചില ആൾക്കാർ അയച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതായത് ഫേക്കായിട്ടുള്ള സംഭവങ്ങൾ ആരെങ്കിലും എടുത്തൊന്ന് പ്രയോഗിക്കോ പ്രയോഗിക്കോ എന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ ഇവനും എന്തൊക്കെയോ കിട്ടിയിട്ടുണ്ട്. അതാണിപ്പോൾ ഇവൻ അവിടെ പോയിട്ട് പറയുന്നത്, ഞാൻ അതെടുത്ത് പുറത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ഒരാൾ പോലും വോട്ട് ചെയ്യില്ല എന്ന്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതുപോലെ അപ്സരേൻ്റെ കാര്യം എന്തോ പറയുന്നുണ്ട്. അപ്സര ജിന്റോയും ഫ്രണ്ടാണോ? ഒരിക്കലുമല്ല. അതായത് അപ്സര നല്ല രീതിയിൽ പാര വെച്ച ജിന്റോന്. അതുകൊണ്ട് തന്നെ അപ്സരേൻ്റെ എന്താ പറയേണ്ടത്, എന്തോ അപ്സരേൻ്റെ ആ ഇത് പോയിട്ടുണ്ട് വെളിയിൽ നിന്ന് ഇവൻ പറയുകയാണ്. അപ്പം ഇവനാ ശരിക്കും ബിഗ് ബോസ് അവിടെ ഇട്ടിട്ട് നല്ല രീതിയിൽ ഉറക്ക എന്നാ പറയണ്ടത് ഉറക്കി കിടത്തിയിട്ടാണ് ഇപ്പോൾ ഉള്ളത്. അതായത് ഇവൻ്റെ ആ വേർഡ്സ് തെച്ചും ബിഗ് ബോസ് നല്ല രീതിയിൽ പുറത്തു വിട്ട് ബിഗ് ബോസ് തന്നെ ഇവനെതിരെ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇവൻ ഈ ആഴ്ച പുറത്തു പോയിട്ടില്ലെങ്കിൽ അടുത്ത ആഴ്ച jinto അവിടെ നിൽക്കുമ്പം ഇവൻ പുറത്തായിട്ടുണ്ടെങ്കിൽ ഇവ കരഞ്ഞ് നിലവിളിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവൻ മിക്കവാറും നാട്ടിലേക്ക് ഇനി വരൂല. ഇവൻ എവിടെയെങ്കിലും പോയിട്ട് ഒന്നിക്കിൽ തപസ് ചെയ്യും, ഇല്ലെങ്കിൽ ഇവൻ നാട്ടിൽ നാട് വിട്ടു പോകും. കാരണം ജിന്റോന് കപ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവൻ ഒരിക്കലും ഇനി ഇവൻ ഈ സീക്രട്ട് ഏജന്റ് എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ വേറൊരു തരത്തിലോ ഇനി നാട്ടിലേക്ക് വരുന്ന എനിക്കൊരു പ്രതീക്ഷയില്ല. കാരണം അത്രമാത്രം ഈ മനുഷ്യൻ്റെ മാനസിക നില മൊത്തത്തിൽ തെറ്റിയിട്ടാണ് ഉള്ളത്. അതായത് അയാളുടെ മാനസിക നില മൊത്തം ഔട്ടായിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് ഇന്ന് അയാൾ ശരിക്കും കരച്ചിൽ വരുന്ന അയാൾക്ക്, അതായത് ജിന്റോൻ്റെ പേര് പറയുമ്പം തന്നെ കരച്ചിൽ വരുന്നു. ജിന്റോനെ നമുക്ക് വിടാൻ പാടില്ല, ജിന്റോനെ വിടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇയാൾക്ക് ഇങ്ങനെ ഈ ഇത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിന്നിട്ട് ഭയങ്കരമായൊരു അവസ്ഥയത്. ഈ അവസ്ഥയിൽ എത്രയും പെട്ടെന്ന് ഇയാളെ പിന്നെ എന്താ പറയുക, ഡോക്ടറൊന്ന് കണ്ടു കഴിഞ്ഞാൽ നല്ലതാണ്. കാരണം അല്ലാതെ ഒരു സ്വബോധത്തിൽ ഒരു മനുഷ്യനും ഇങ്ങനെ പറയില്ല.
സ്വബോധത്തിൽ ഒരാളും ഇങ്ങനെ പറയില്ല. ഇയാൾ ശരിക്കും പറഞ്ഞ എന്താ ഇയാൾക്ക് പറ്റിയത്? ചിരിയാണ് വരുന്നത് ഈ മനുഷ്യനെ കാണുമ്പോഴേ. അങ്ങനെ തേഞ്ഞൊട്ടിയൊരു മനുഷ്യൻ. ഇയാളെ പറ്റിയിട്ട് ഇന്ന് വീഡിയോ എടുത്ത വീഡിയോ ഇട്ടവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ ആക്കിയിട്ടുള്ള കമൻറ്റുകളാണ് മൊത്തം വന്നിരിക്കുന്നത്. ഇയാളെ ആരൊക്കെ ഇന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ അവർക്കൊക്കെ പൊങ്കാലിയാണിന്ന്. കാരണം എന്ന് വെച്ചാൽ ആർക്കും ഇഷ്ടമല്ല ഇയാളാ. ഈ സീക്രട്ട് ഏജന്റിനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഒരുത്തൻ കമൻറ്റ് ഇട്ടിയാണ് കൈ തട്ടിയിട്ട് പോലും അവനൊരു വോട്ട് ഞാൻ കൊടുക്കൂല എന്ന്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അങ്ങനെയാണ് ജനങ്ങൾ ഇവനെ കാണുന്നത്. ഈ സീക്രട്ട് ഏജന്റിന് ഒരാൾ പോലും പിന്തുണയില്ല, ഇല്ലെങ്കിൽ ഒരാ ഒരാൾ പോലും വോട്ടില്ല, ഒരാളെ പിന്തുണയോ ഒന്നുമില്ല ഇവന്. ഇവൻ്റെ വിചാരം ഞാൻ ഇങ്ങനെ വെളിയിൽ ഭയങ്കര സംഭവമാണ്, ഞാൻ വെളിയിൽ നല്ല പോസിറ്റീവാണ്, എനിക്കൊരുപാട് ആരാധകരുണ്ട്, ഞാൻ വരുമ്പോൾ ഓ എനിക്കൊന്ന് അർമാദിക്കണം, ഇതൊക്കെയാണ് ഇവൻ്റെ കണക്കൂട്ടൽ. ഇവൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവളയാണ്. അതായത് അതാണ് ഇവൻ്റെ ലോകം. ഇവൻ ഒന്നും അറിയില്ല, ഇവൻ വെറും മണ്ടനാണ് അറിഞ്ഞ്. അമ്മാതിരി ഡയലോഗല്ലേ ഇന്ന് വിട്ടത്. മറ്റേതെങ്കിലും ഒരുത്തൻ വന്ന് വിടുവോ? ജിന്റോൻ്റെ ഫാൻസ് എത്രയുണ്ടെന്ന് ഇവന് കൃത്യമായിട്ടറിയാം. എന്നിട്ടും ഇവൻ ഇമ്മാതിരി ഡയലോഗ് വിടണമെങ്കിൽ ഇവൻ്റെ മാനസിക നില എന്താണെന്ന് നിങ്ങൾ ഊഹിച്ചു നോക്ക്. അത് തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്, വേറെ ഒന്നുമല്ല. അപ്പോൾ ഇവൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ജിന്റോക്കെതിരെ ഇവൻ കൊണ്ടുവരാൻ പോകുന്ന ആരോപണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടെണ്ണമുണ്ട്. അതെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഒരു ലോബിയാണ് ഇതിൻ്റെ പിന്നിൽ. ജിന്റോക്കെതിരെ വരാൻ പോകുന്നത് നല്ല രീതിയിലുള്ളൊരു കേസ് തന്നെയാണ്. കാരണം അതിവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തെളിവിന് എന്ന് പറഞ്ഞാൽ കുറച്ച് ആൾക്കാരിൽ ഇവർ സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഇങ്ങനെ പറയിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, പറയിക്കാൻ. അതായത് ഇവർക്ക് അഞ്ച് ദിവസം മാത്രമേ വേണ്ടൂ, അഞ്ച് ദിവസം ഇവർക്ക് ഈ വീഡിയോ വേണ്ടൂ, അത് കഴിഞ്ഞാൽ ഇവർക്ക് വേണ്ട. ആ അഞ്ച് ദിവസത്തിനുള്ളിൽ ജിന്റോനെ നെഗറ്റീവ് ആക്കണം, ആ അഞ്ച് ദിവസത്തെ വോട്ട് മുഴുവൻ നമ്മുടെ ജാസുക്കുട്ടിക്ക് പോകണം എന്നാണ് ഇവരുടെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലിയ എക്സ്ക്ലൂസീവാണ് ഇനി വരാൻ പോകുന്നത്. നന്ദി, നമസ്കാരം.